എല്ലാവർക്കും നമസ്കാരം. വളരെ അത്യാവശ്യമായി കേരളത്തിലെ ടൂറിസം മന്ത്രിയുടെയും കേരളത്തിലെ പല പഞ്ചായത്തുകളുടെയും ശ്രദ്ധയിലേക്ക് വരേണ്ട ഒരു വിഷയം, പ്രത്യേകിച്ച് ഓരോ വീട്ടുകാരും ഹരിതകർമ്മസേനയ്ക്ക് അമ്പത് രൂപ വെച്ച് ചില നഗരങ്ങളിലൊക്കെ അതിൽ കൂടുതൽ കൊടുക്കുന്നുണ്ടെന്നാണ് പറയുന്നത്. അങ്ങനെയുള്ള എല്ലാ ആളുകളുടെയും ശ്രദ്ധയിലേക്ക് വരേണ്ട ഒരു വിഷയം ഞാൻ എമർജൻസി ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടുവരികയാണ്. കേരളത്തിലെ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, ടൂറിസ്റ്റ് കേന്ദ്രങ്ങൾ, വാഗമണ്ണ്, മൂന്നാറ്, വയനാട്ടിലുള്ള സ്ഥലങ്ങൾ, അങ്ങനെ ഉൾപ്പെടെയുള്ളതിൽ ഏറ്റവും പ്രധാനമായിട്ട് ഇന്ന് പറയാൻ പോകുന്നത് വാഗമണ്ണിനെ കുറിച്ചാണ്. ഈ ദിവസങ്ങളിൽ ഞാനും എൻ്റെ ഒരു സ്നേഹിതനുമായി വാഗമണ്ണിൽ കൂടെ കടന്നു പോകുമ്പോൾ റോഡിൻ്റെ താഴ്ഭാഗങ്ങൾ മുഴുവൻ, ഇതിൻ്റെ ഒരു ഭാഗം തീക്കോയി പഞ്ചായത്താണ്. തീക്കോയി പഞ്ചായത്തിന് ഈ കാര്യത്തിൽ ഒന്നും ചെയ്യാനില്ലാത്ത ഒരലസത പിടിച്ച പഞ്ചായത്ത്. മെമ്പർമാരും ഉണ്ട്, പ്രസിഡന്റും ഒക്കെ ഉണ്ട്, അത്യാവശ്യം അത്യാവശ്യം ഫണ്ടും ഒക്കെ ഉള്ള പഞ്ചായത്താണ്. പക്ഷേ ഒരുമാതിരി മരച്ച ഐസ് പോലെ ഇരിക്കുക പഞ്ചായത്ത് ഭരണസമിതി. വേസ്റ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ലോഡും പടി കൊണ്ടുവന്ന് അവിടേക്ക് തട്ടുക. ഒരു രസം അവിടെ ഉണ്ടായി. ഈ ദിവസങ്ങളിൽ അവിടെ ഒരു ജീപ്പ് മറിഞ്ഞപ്പോൾ ഈ ലോഡും പൊടി കൊണ്ട് ഇറക്കിയിട്ടിരുന്ന വേസ്റ്റേ തട്ടിയിട്ടാണ് വണ്ടി അവിടെ നിന്നത്. അപ്പോൾ ഇതെന്തുമാത്രം വേസ്റ്റായി എന്ന് ചിന്തിക്കണം. ഈ മുകളിൽ നിന്ന് താഴേക്ക്, ഈ റോഡിൽ നിന്ന് താഴേക്ക് ഇത് തട്ടുമ്പോൾ ഈ ടൂറിസ്റ്റുകളായി വരുന്നവർ തിന്നുന്ന മന്തിയും കിന്തിയെല്ലാം അതിൻ്റെ എല്ലാം ബാക്കി ലോഡും പടി താഴോട്ട് വലിച്ചെറിയാം. ഇതുകൂടാതെ ഈ മധ്യ കേരളം, എറണാകുളം തൊട്ട് ഇങ്ങോട്ട് നടക്കുന്ന മേജർ കാറ്ററിങ്ങുകാരുടെ എല്ലാം വേസ്റ്റുകൾ ഓരോ സ്വകാര്യ ഏജൻസികളെ ഏൽപ്പിക്കുകയും അവർ കൊണ്ടുവന്നിട്ട് പിക്കപ്പേലും ലോറികളിലും ഒക്കെ കൊണ്ടുവന്നിട്ട് രാത്രിയിൽ താഴേക്ക് തട്ടുക. അധികാരികൾ മനസ്സ് വെക്കുകയാണെങ്കിൽ ഒരു കാര്യം പറയാം, ഈ വേസ്റ്റ് കെട്ടുകൾ അഴിച്ച് അഴിച്ചു നോക്കിയാൽ അതിനകത്ത് ഉറപ്പായിട്ടും കാറ്ററിങ്ങുകാരുടെ വിസിറ്റിംഗ് കാർഡ് കാണും. ഒരു കാറ്ററിങ്ങുകാരനെ പിടിച്ച് കൃത്യമായ ശിക്ഷ, അത് അമ്പത് രൂപ നൂറോ ഒന്നും കൊടുത്താൽ പോരാ, വലിയ തുക പിഴയടപ്പിക്കുകയും അവനെ പൊതുസമൂഹത്തിൻ്റെ മുമ്പിലേക്ക് കൊണ്ടുവരികയും ചെയ്താൽ ഇതൊന്നാമത് ഇത് നിൽക്കും. ഇതുകൂടാതെ കക്കൂസ് മാലിന്യങ്ങൾ കൊണ്ടുവന്ന് നിർത്തിയിട്ട് ടാങ്കറിൽ നിന്ന് അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിനുള്ളിൽ അടിച്ചു പോകുന്ന രീതിയിലുള്ള സംവിധാനം ഓസ് വെച്ചാൽ തുറന്നു വിടുന്നത്. ഇനി കേരളത്തിൽ പ്രത്യേകിച്ച് ഈ മീനച്ചിലാറിൻ്റെ തീരങ്ങളിലും മീനച്ചിലാറിനെ അടിസ്ഥാനമാക്കിയുള്ള കുടിവെള്ള പദ്ധതികൾ ഉപയോഗിക്കുന്നവരോട് പറയട്ടെ, ഈ മീനച്ചിലാറിൻ്റെ തുടക്കം എവിടെയാ? വാഗമൺ ഉൾപ്പെടുന്ന മലനിരകളിൽ. നമ്മൾ ധരിച്ചു വച്ചിരിക്കുന്നത് നമ്മുടെ മലനിരകളിൽ നിന്ന് വരുന്ന ഉറവകളൊക്കെ ശുദ്ധമാണ്. ഈ മലനിരകളിൽ നിന്ന് വരുന്ന ഉറവകളിൽ മുഴുവൻ വേസ്റ്റ്, കോഴി വേസ്റ്റ്, കാറ്ററിങ്ങിൻ്റെ വേസ്റ്റ്, ചിക്കൻ്റെ വേസ്റ്റ്, അല്ലെങ്കിൽ മന്തിയുടെ വേസ്റ്റ്, അതുപോലെ ഇറച്ചിക്കടയിലെ മാലിന്യങ്ങൾ, കാറ്ററിങ്ങുകാരുടെ മാലിന്യങ്ങൾ, സകലമാന മാലിന്യങ്ങളും, ഇതോടുകൂടി ഈ മെഡിക്കൽ സംബന്ധമായ മാലിന്യങ്ങളും, ഈ ആശുപത്രികളിലെ പഞ്ഞിയും ഈ ചീഞ്ഞതും പുഴുത്തതുമെല്ലാം എല്ലാം തുടയ്ക്കുന്നതുമായ സാധനങ്ങളെല്ലാം ഉൾപ്പെടെ, അതായത് എന്തുമാത്രം വേസ്റ്റുകളുണ്ടോ അത് മുഴുവൻ കൊണ്ട് തട്ടുന്ന ഒരു സ്ഥലമായി ഈ വാഗമൺ റോഡ് മാറി. തീക്കോയി പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്ന് ഒരു നടപടിയില്ലെന്നുള്ള സത്യം, ഒരു നടപടിയില്ല. ഇത് കൃത്യമായിട്ട് ക്യാമറ വെച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ പോരാ, ക്യാമറ വെക്കണം, ഫണ്ടുണ്ടാക്കണം, അത്യാവശ്യം എമർജൻസി കേസാ. ഇന്ന് രാവിലെ എന്നെ തൊടുപുഴ എന്നൊരു സ്നേഹിതൻ വിളിച്ചിട്ട് പറഞ്ഞു, എലിപ്പനി പടർന്ന് പിടിക്കുക. ആ പടർന്ന് പിടിക്കുന്ന കാര്യത്തിൽ നമ്പർ വൺ. എങ്ങനെ പടർന്ന് പിടിക്കാതിരിക്കും? എലിക്കും അതുപോലെയുള്ള ജീവികൾക്കും വളരാൻ ആവശ്യമായ ഭക്ഷണം ലോഡും പടി കൊണ്ട് തട്ടുക. അതുകൊണ്ട് തീക്കോയി പഞ്ചായത്താണേലും ചുറ്റുവട്ടത്തുള്ള പഞ്ചായത്തുകളും അതുപോലെ ഈ വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ ഉള്ളിടത്തെല്ലാം എമർജൻസി ആയിട്ട് ഗവൺമെൻറ് ഇടപെട്ടില്ലെങ്കിൽ, ഇടപെടാനൊരു ഗവൺമെൻറ് ഉണ്ടെങ്കിൽ, ഇടപെട്ടില്ലെങ്കിൽ ജലസ്രോതസ്സുകൾ മുഴുവൻ നശിക്കും. നമ്മൾ ഇന്നുവരെ കണ്ടിട്ടില്ലാത്ത പുതിയ പുതിയ രോഗങ്ങൾ വരെ ഉണ്ടാവും. ഇപ്പം ഞങ്ങളവൻ്റെ വീഡിയോ എടുക്കാൻ ശ്രമിച്ചിട്ട് നിൽക്കാൻ മേല, അവിടെ നിൽക്കാൻ മേലാത്ത രീതിയിലുള്ള മണമാണ്. ഇപ്പം ടൈറ്റാനിക്ക് കാണിച്ചതുപോലെയൊക്കെ കലിങ്കാലൊക്കെ കയറി നിന്ന് പിള്ളേരൊക്കെ ഇങ്ങനെ കൈ വെച്ചിട്ട് ഓടി രക്ഷപ്പെടുക, നിൽക്കാൻ മേല അവിടെയൊന്നും. എന്തുമാത്രം വൃത്തികേടിൻ്റെ കേന്ദ്രമായി മാറി. ഭയങ്കര ടൂറിസം നമ്പർ വൺ കേരളം. അധികാരികൾ കാണട്ടെ, അധികാരികൾ നേരെ ഇങ്ങോട്ട് വാ. ഇത് നാട്ടുകാരെ വലിയ പ്രതിരോധ മുന്നണികളുണ്ടായി സമരം ലോകം മുഴുവൻ എത്തി നാറുന്നത് അവസ്ഥയിലോട്ട്. ഒന്നാമത് വാഗമൺ ടൂറിസത്തിൻ്റെ മുന്നേ കാണുന്നതിൻ്റെ പുറകിൽ അളിഞ്ഞ് വിളിഞ്ഞ നൂറുകണക്കിന് കേസുകളുണ്ട്, നാണക്കേടിൻ്റെ നൂറുകണക്കിന് കേസുകളുണ്ട്, വെളി വരുന്ന ചീഞ്ഞ കഥകളുണ്ട്. അതൊരു വശം. എന്നാലും പ്രധാനമായിട്ടുള്ള ഈ ഒരു കാര്യം ഇത് കൃത്യമായിട്ട് നിയന്ത്രിക്കാൻ കഴിയുന്നില്ല. ഇതോടൊപ്പം ചേർത്തൊന്ന് പറയട്ടെ, പല ബസ്സുകളും വരുന്നതിലുള്ള സൗണ്ട് വെച്ചിരിക്കുന്നത് സബ് ഊഫറുകൾ, പത്തും പതിനഞ്ചും ഇരുപതും സബ് ഊഫറുകൾ വെച്ച് ഇടിച്ച് പറിച്ച് ആ നാട്ടിലൊരു ശാന്തത അന്വേഷിച്ച് വരുന്ന ആളുകൾക്ക് അവിടെ നിൽക്കാൻ മേലെങ്കിൽ അവിടെ കൃത്യമായിട്ടും അവിടെ വെഹിക്കിൾ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ പട്രോളിംഗ് ഉണ്ടായേ പറ്റുള്ളൂ. വാഹനങ്ങൾ പിടിച്ചെടുക്കണം. അവിടെ പോലീസിൻ്റെയും കൃത്യമായ പട്രോളിംഗ് ഉണ്ടാവണം. ശുചിത്വം നിർണ്ണയിക്കാൻ അല്ലെങ്കിൽ അതിനെ നീന്ത അതിനുള്ള മാനദണ്ഡങ്ങൾ ഉണ്ടാക്കാൻ പറ്റുന്ന ഡിപ്പാർട്ട്മെൻറ്റുകളുടെ പട്രോൾ ഉണ്ടാകട്ടെ. ഡിപ്പാർട്ട്മെൻറ്റ് വണ്ടിയല്ല, സ്വകാര്യ വണ്ടികൾ നടക്കട്ടെ, അവരങ്ങോട്ടും ഇങ്ങോട്ടും പിടിക്കട്ടെ. ഒരു തെറ്റ് ഒരു സെറ്റ് അതിനെ പിടിക്കട്ടെ. വേസ്റ്റ് കൊണ്ടുവരുന്നവരെ കൊണ്ടുവരുന്നവരെ ഭക്ഷണം കൊണ്ടുവരുന്നവർ അതിൻ്റെ വേസ്റ്റും അവർ പൊതിഞ്ഞു കെട്ടി അവരുടെ നാട്ടിൽ കൊണ്ടുപോയി അവർ സംസ്കരിക്കട്ടെ. ഇത് ഈ മലനിരകളിൽ മനോഹരമായി കിടക്കുന്ന ഈ നാടിനെ നശിപ്പിച്ച താഴ്വാരങ്ങളിലേക്ക് ഇത് നദികളിലൂടെ ഇതിൻ്റെ ബാലൻസ് മുഴുവൻ വരും. അതിൻ്റെ പേരിൽ ഈ ശുദ്ധജലം മുഴുവൻ മലിനമാവും. അതിൻ്റെ പേരിൽ അനേക രോഗങ്ങൾ വരും. ഈ വെള്ളം തന്നെ എന്നിട്ട് എന്നിട്ട് ശുദ്ധജലം എന്ന് പറഞ്ഞുകൊണ്ട് പമ്പ് ചെയ്ത് വീടുകളിലേക്ക് കൊടുക്കുമ്പം ജനം എങ്ങനെ വിശ്വസിക്കും, എങ്ങനെ ജീവിക്കും? ഇനി ഇതിനകത്ത് ഒരു കാര്യം കൂടെ പറയാനുണ്ട്. ഈ വാഗമൺ ഉൾപ്പെടുന്ന ഭാഗത്തെ M L A Sebastian Kulathunkal, L D F. ഇനി ഈ വാഗമണിൽ ആ പ്രധാന ഭാഗം, ആ മനോഹരമായ ഭാഗത്തെ തീക്കോയി പഞ്ചായത്തിൻ്റെ ആ ഭാഗത്തെ രണ്ട് മെമ്പർമാർ എൽ ഡി എഫുകാരാണ്. ഒരാൾ സി പി ഐക്കാരും ഒരാൾ സി പി എമ്മുകാരനോ. ഈ തീക്കോയി പഞ്ചായത്ത് ഭരിക്കുന്ന യു ഡി എഫാണ്.
ഈ റോഡ് പണിത് കൊടുത്തത് എൽ ഡി എഫാണ്. ഞാനിതിൻ്റെ രാഷ്ട്രീയമല്ല പറയുന്നത്, ഞാൻ പറയുന്നത് ഇവരുടെ ഇവരുടെ ഉള്ളിലുള്ള പകയുടെ കാര്യമാണ് പറയുന്നത്. എൽ ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് വൃത്തിയായിട്ട് ആ റോഡ് പണിത് കൊടുത്തു. അത് ടൂറിസം മന്ത്രിക്കൊക്കെ അതിനകത്ത് നല്ല പങ്കുണ്ട്. നല്ല വൃത്തിയായിട്ട് റോഡ് പണിത് കൊടുത്തു. തീക്കോയി പഞ്ചായത്ത് യു ഡി എഫിന് ഇത് സുഖിച്ചിട്ടേ ഇല്ലെന്നുള്ളതാണ് സത്യം. എങ്ങനെയെങ്കിലും ഈ പണിത് കൊടുത്ത റോഡിൻ്റെ പേരും അവിടുത്തെ രണ്ട് മെമ്പർമാരെ നാറ്റിക്കാൻ വേണ്ടി അല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കിയാൽ, ഒരു പഞ്ചായത്തിന് നാല് ക്യാമറ മേടിച്ച് വെക്കാൻ പൈസ ഇല്ലേ? നാല് ക്യാമറ മേടിച്ചു അല്ല പത്ത് ക്യാമറ മേടിച്ച് വെക്കാൻ പൈസ ഇല്ലാണ്ടാണോ? തീക്കോയി പഞ്ചായത്തിൽ എന്തുമാത്രം കോടിക്കണക്കിന് രൂപയുടെ ഓൺ ഫണ്ടുള്ള പഞ്ചായത്താ. പത്ത് ക്യാമറ മേടിച്ച് വെക്കാൻ പണം പണമില്ലാഞ്ഞിട്ടാണോ? എന്തുകൊണ്ടാണ് ചെയ്യാത്തെന്നറിയോ? ഈ യു ഡി എഫുകാരുടെ കഴപ്പത്. നിങ്ങൾ ആരോടാ തോപ്പിക്കുന്നത്? എം എൽ എയോടും രണ്ട് മെമ്പർമാരോടും ഉള്ള സൂക്കേടാണോ ഞങ്ങൾ നാട്ടുകാർക്കിട്ട് വെക്കുന്നത്? ഈ താഴ്വാരത്ത് ഈ ഈരാറ്റുപേട്ടയിലും കാഞ്ഞിരപ്പള്ളി ഈ ചുറ്റുവട്ടത്തൊക്കെ ഉള്ളവർ താമസിക്കുന്നവരുടെ വീട്ടിലോട്ട് ഈ വെള്ളം മുഴുവൻ, ഈ വേസ്റ്റ് വെള്ളം മുഴുവൻ വരുന്നത് നിങ്ങൾ കാണാഞ്ഞിട്ടാണോ? നാല് ക്യാമറ അല്ലെ പത്ത് ക്യാമറ മേടിച്ച് വെക്കാൻ അവിടെ പൈസ ഇല്ല. നിങ്ങൾ പഞ്ചായത്തിൻ്റെ പേര് തേണ്ടോ? മനുഷ്യൻ പൈസ തരും. ഇല്ലെങ്കിൽ വാഗമണ്ണി ക്യാമറ വെക്കാനുള്ള ഫണ്ട് എന്നും പറഞ്ഞ് നിങ്ങളൊരു വീഡിയോ ചെയ്യോ, ജനം പിച്ച കാശ് തരും. ഇത് കൂട്ട് വൃത്തികേടൊന്നും കാണിക്കരുത് കേട്ടോ. അങ്ങോട്ടും ഇങ്ങോട്ടും രാഷ്ട്രീയം ഉണ്ടെന്നും പറഞ്ഞ് രണ്ട് പഞ്ചായത്ത് മെമ്പർമാരെ ഒരു എം എൽ എയും ഒരു എം എൽ എയും അല്ലെങ്കിൽ ആ മന്ത്രിയെയും ആ വിഭാഗത്തിനെയും കൂടെ നശിപ്പിക്കാൻ വേണ്ടി ഇത് കൂട്ട് പന്നപ്പണി കാണിക്കരുത്. തീക്കോയി നിവാസികളോട് പറയട്ടെ, ഇത് കൂട്ടുള്ളവന്മാരെ ഒന്നും ഇനി ജയിപ്പിച്ചു വിടരുത്. തീർത്ത് കളയണം ഇവന്മാരെ. ഒരു കാരണവശാലും പഞ്ചായത്തിൽ കൊണ്ടുവരരുത്. നമ്മുടെ നാട്ടിൽ ഇത്ര മനോഹരമായിട്ട്, എൻ്റെയൊക്കെ വീടുമായിട്ട് ഇത്രയ്ക്ക് ഇത്ര ദൂരമേ ഉള്ളൂ ഈ വാഗമണ്ണെന്ന് പറഞ്ഞു. ഞാൻ ആ പഞ്ചായത്തല്ല, ഞാൻ തിടനാട് പഞ്ചായത്തുകാരനാണ്. പക്ഷേ എങ്കിൽ പോലും ഇവിടുന്ന് ഒരു കൂടി വന്ന പത്തോ പതിനഞ്ചോ കിലോമീറ്ററേ ഉള്ളൂ ഈ മനോഹരമായ സ്ഥലത്ത്, ഈ ലോകം മുഴുവൻ വരുന്ന സ്ഥലത്ത് ഈ പഞ്ചായത്ത് കാണിക്കുന്നത് രണ്ട് തരം. അതിനൊരു അന്തസ്സില്ലേ? ഭരണസമിതിക്ക് കഴിയല്ലെങ്കിൽ രാജിവെച്ച് ഇറങ്ങിപ്പോ. കൊള്ളാവുന്ന ആമ്പിള്ളേർ വന്നോളും പത്ത് ക്യാമറ മേടിക്കാൻ ശേഷിയുള്ളവർ. അത് പറയാതിരിക്കാൻ പറ്റാത്തതുകൊണ്ട് അത്ര കൃത്യമായിട്ട് പറയുന്നത്. മനോഹരമായ ഒരു റോഡ്, മനോഹരമായ മലനിരകൾ, മനോഹരമായ പുല്ലുമേടുകൾ, മനോഹരമായ കാലാവസ്ഥ, ഇതൊന്നും മനസ്സിലാകാൻ വെളിവില്ലാത്ത കളവന്മാരെയൊക്കെ പിടിച്ചത് ആ ഗേറ്റ് ഇരുത്തി കഴിഞ്ഞാൽ ഇവരൊക്കെ ഇത് വല്ലതും മനസ്സിലാവുമോ? ഇതും കൂടെ ലോകം മുഴുവൻ അറിയട്ടെ ഇതാ ഇതിൻ്റെ സൂക്കേടെന്ന്. എത്രയും പെട്ടെന്ന് പഞ്ചായത്ത് നടപടി എടുത്തില്ലെങ്കിൽ പഞ്ചായത്തിനെ കൊണ്ട് നടപടി എടുപ്പിക്കും ഞങ്ങൾ. അതിന് ശേഷിയുണ്ട്, അതിനുള്ള സംവിധാനങ്ങളുണ്ടാകും. ഈ ദിവസം ഭയങ്കരമായ സമരങ്ങൾ പഞ്ചായത്തിൻ്റെ വാതത്തിലോട്ട് വരുമ്പം അന്നേരം ക്യാമറ വെച്ച് കഴിഞ്ഞാൽ നാറും ലോകത്തിൻ്റെ മുമ്പിൽ. എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാകട്ടെ, എത്രയും പെട്ടെന്ന് നടപടി ഉണ്ടാകട്ടെ. അധികാരികളുടെ അടിയന്തര ശ്രദ്ധ ഈ വാഗമണ്ണിൽ ഉൾപ്പെടെയുള്ള കേരളത്തിലെ എല്ലാ ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലും, പ്രത്യേകിച്ച് വാഗമണ്ണ്. കാരണം ഇപ്പോൾ കോട്ടയം, എറണാകുളം, ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിലൊക്കെയുള്ള സകല കാറ്ററിങ്ങുകാരുടെ വേസ്റ്റും സകല ഹോട്ടലുകാരുടെ വേസ്റ്റും സകല കോഴിക്കടയുടെ വേസ്റ്റും സകലമാന എടുത്തുകൊണ്ട് പോകുന്ന വേസ്റ്റും നിസ്സാരമായി കൊണ്ട് തള്ളിക്കളയുന്ന ഒരു സ്ഥലമായി ഇത് മാറിയിട്ടുണ്ട്. ഇത് കളക്ടറുടെയും ഇത് പഞ്ചായത്തിൻ്റെയും ഇത് ടൂറിസം മന്ത്രിയുടെയും സ്ഥലത്തെ എം എൽ എയുടെയും സകലരുടെയും ശ്രദ്ധയിൽപ്പെടട്ടെ, നടപടികൾ ഉണ്ടാകട്ടെ, ഈ നാടിനെ രക്ഷിക്കട്ടെ എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.